നമസ്കാരം, Angamaly Diary ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. ആദ്യം തന്നെ ചെറിയൊരു കാര്യം പറയുകയാണ്, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. നമുക്ക് ഇന്നൊരു പുതിയൊരു വീഡിയോയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഒരു വീഡിയോ റിയാക്ഷൻ ആണ്. കുറെ നാളുകൾക്ക് മുമ്പ് ഞാൻ കണ്ടിരുന്ന ഒരു നേരം പോക്ക് എന്ന ഒരു യൂട്യൂബ് ചാനലിൽ കണ്ട ഒരു video editing A I technology ഉപയോഗിച്ചുള്ള ഒരു മനോഹരമായിട്ടുള്ള ഒരു വീഡിയോ പ്രസന്റേഷനാണ്. ഇന്നത്തെ കാലത്ത് എ ഐ ടെക്നോളജി ഉപയോഗിച്ച് ഒറിജിനലായിട്ട് നമ്മളെ അഭിനയിച്ചില്ലെങ്കിലും നമ്മളെ വെച്ച് സിനിമകൾ ചെയ്യാൻ പറ്റുന്ന ഒരു കാലത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഗോഡ് ഫാദറിന്റെ മലയാളം വേർഷനായിട്ട് അതിൽ ഗോഡ് ഫാദറിൽ അഭിനയിച്ചിരിക്കുന്ന God father Malayalam God father അല്ല ഉദ്ദേശിച്ചത്, ക്ലാസിക്കായിട്ടുള്ള നമ്മുടെ യൂറോപ്പിൽ നിന്ന് വന്ന കിടലിനായിട്ടുള്ള ഹോളിവുഡ് സിനിമയായിട്ടുള്ള നമ്മുടെ ഗോഡ് ഫാദറിന്റെ കാര്യമാണ് പറഞ്ഞത്. ആ ഗോഡ് ഫാദറിലത്തെ കഥാപാത്രങ്ങളെ വെച്ച് മോഹൻലാലും മമ്മൂട്ടിയൊക്കെ അഭിനയിച്ച് എങ്ങനെയായിരിക്കുമെന്ന് കാണിച്ചുകൊണ്ട് A I fake deep technology deep fake technology ഉപയോഗിച്ചുകൊണ്ട് ഇറക്കിയ ഒരു വീഡിയോ വലിയ രീതിയിൽ തന്നെ വൈറലായി മാറുന്ന കാഴ്ച ഫേസ്ബുക്കിലൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോഴിതാ അത്തരത്തിൽ ഒരു മനോഹരമായിട്ടുള്ള ഒരു വീഡിയോ ഇപ്പോഴല്ല, കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാൻ കണ്ടത് നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. ഇതിൽ സുരാജാണ് താരം. സുരാജിനെ അതിമനോഹരമായിട്ട് ഡീപ് ഫേക്ക് ആക്കി മാറ്റിയിരിക്കുകയാണ്. അതും നമ്മുടെ വിക്രമിന്റെ അന്യൻ എന്ന ശങ്കർ വിക്രം കൂട്ടുകെട്ടിൽ, ഹാരിസ് ജയരാജ് കൂട്ടുകെട്ടിൽ ഇറങ്ങിയ കിടിലൻ സിനിമയാണത്. നമുക്കറിയാം, തമിഴിന്റെ സിനിമകളിലെ തന്നെ ആ ഒരു രാശി മാറ്റി കുറിച്ച ഒരു സിനിമ എന്ന് വേണമെങ്കിൽ കരുതാം. വിക്രം എന്ന താരത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഏറെ നിർണായകമായ ഒരു സിനിമ തന്നെയായിരുന്നു അന്യൻ. അന്യൻ എന്ന സിനിമ അക്കാലത്തുണ്ടാക്കിയ ഓളം അതത്ര ചെറുതല്ല എന്ന് ഞാൻ തിയേറ്ററിൽ കണ്ട് മനസ്സിലാക്കിയ കാര്യമാണ്. ഏതായാലും ആ ഒരു സിനിമയെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് പറയാതിരിക്കാൻ തരമില്ല. അതിലെ മ്യൂസിക്കും അതുപോലെ അതിലെ അമ്പിയും റെമോയും അന്യനുമായിട്ടുള്ള പകർന്നാട്ടത്തിലൂടെ നമ്മുടെ വിക്രം സാറിന്റെ തകർപ്പൻ പെർഫോമൻസ്. ഏതായാലും ആ ഒരു സിനിമയിലെ ചില രംഗങ്ങൾ എങ്ങനെ നമ്മുടെ deep fake technology A I technology ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ സുരാജിനെ എങ്ങനെ ഈ പറഞ്ഞ മൂന്ന് കഥാപാത്രങ്ങളുമാക്കി നേരം പോക്ക് ചാനലുകാർ അവതരിപ്പിച്ചു എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഡയറക്റ്റ് ടു നമ്മുടെ നേരം പോക്ക് വീഡിയോ. ഓക്കെ,
നിർത്തടാ. റോഡിലൂടെയാണാടാ സൈക്കിൾ ഓടിക്കുന്നത്. ഇറങ്ങി പോടാ പറ്റി.
നല്ല മനുഷ്യൻ. ഇയാൾ വേഗം ചത്താൽ മതിയായിരുന്നു.
കഴിഞ്ഞ തവണ ഞാൻ തന്ന കൊലപാതകത്തിന്റെ ഫീച്ചർ ഈ ലക്കത്തിൽ പോലും വന്നിട്ടില്ല.
നിന്റെ തലയ്ക്ക് വല്ല അസുഖമുണ്ട്? പിന്നെ എന്താ അതിന്റെ അർത്ഥം?
നീ ആരെ സ്നേഹിക്കുന്നു?
അത്
പറയടാ.
ഇവിടുത്തെ ദേവിയെ. ശ്ശേ, അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല. പോഴുന്നേറ്റ് എനിക്കെന്തോ പോലെ. ദീപന്തലിന്റെ ഫാൻസാ. ആരും കഴിക്കല്ലേ, വായി വെച്ച് കഴിക്കാൻ കൊള്ളില്ല. കാശ് കൊടുക്കുന്ന സാധനമല്ലേ ഇത്. ചോദിക്കണമല്ലോ. തന്റെ മാനേജരെ വിളിക്ക്. ഞാൻ Hamza, Hamsan M B B S. ആ പൈസക്കാരൻ നിക്കറിട്ടാൽ അത് ബർമൂടയാകും. ഈ പാവപ്പെട്ടവൻ നിക്കറിട്ടാൽ അത് വള്ളി ട്രൗസർ. കോടീശ്വരന്മാരെ ഇങ്ങനെ ശല്യം ചെയ്യരുത് പ്ലീസ്. ബസ് സ്റ്റാൻഡ്, ചന്ത, റെയിൽവേ സ്റ്റേഷൻ എന്നിവിടങ്ങളിൽ ഞാൻ പോകാറില്ല. ബട്ട് I M A കോടീശ്വരൻ. കണ്ണിൽ കണ്ടാൽ ഹംസ മുതലാളി എന്ന് വിളിക്കും.
പൊയ്ക്കോ, എങ്ങോട്ടെങ്കിലും പൊയ്ക്കോ.
ഞാൻ പോവൂല.
എവിടെയെങ്കിലും പോയി തൊലയടാ.
ഞാൻ പോവൂലെന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്തിനു നിർബന്ധിക്കണേ?
നോക്കിക്കോ, ഞാൻ ഈ സാറിനോട് എല്ലാം പറഞ്ഞു കൊടുക്കും.
എടാ, അന്തസ് വേണടാ മനുഷ്യനായി കഴിഞ്ഞാ. ഞാനൊക്കെ ഇത്രയും പ്രായമുള്ള ഒരാളല്ലേ, അതൊക്കെ വിളിക്കുമ്പോഴത്തേക്ക് അതിനൊക്കെ ഒരു മാന്യത വേണടാ.
അടിക്കരുത്, എനിക്ക് ജലദോഷമുള്ള. എന്നെ അടിച്ചതേ ഞാൻ മണൽ മാഫിയെ കുറിച്ച് എഴുതിയതിനാണോ അതോ?
ഇത് രണ്ടിന്റെ അല്ല, തട്ടുകടയുടെ മറവിലെ പ്രണയലീല അതിന്റെ.
പിന്നെ? രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ. അയ്യഞ്ചും അഞ്ചു മുതൽ മൂന്ന് കൊഞ്ചു മതി, ഐകുഞ്ചനേഴു മത, അയ്യാറെട്ടു മതി, ചങ്ങോട് രഞ്ചു മതി, രണ്ടൊന്ന് തത്തു മതി, ഏഴൊന്നു നാദായി നാരായണായ.
എന്താണെന്ന് ആരെങ്കിലും ചോദിച്ചാൽ വെളുക്കാൻ രക്തചന്ദനം പുരട്ടിയതാണെന്ന് പറഞ്ഞാൽ മതി.
ദശമൂലം നിങ്ങൾ എന്തിനാണ് പേടിക്കുന്നത്? ധൈര്യമായിട്ടിരിക്കണം.
വെറുതെ ധൈര്യം തന്നെ ആളെ കൊല്ലാൻ നോക്കാം.
അവനെ ആ തെണ്ടി റാസലിനെ ക്വസ്റ്റ്യൻ ചെയ്താൽ തത്ത പറയും പോലെ എല്ലാം ഞാൻ പറയിക്കാം. മോനെ കഴിവറ മോനെ, ഇന്ന് നിന്റെ കൈ കൊണ്ട് ഈ കമ്മീഷണർ മുകുന്ദന് തല്ല് കൊള്ളണം. തല്ലടാ, ഈ ഭയങ്കര ചൂടനല്ലേ, തല്ല് മോനെ.
ഓം ഗ്ലാനിർഭവതി ഭാരത്.
വന്ന കഴിവറ മോനെ.
പണ്ട് അമേരിക്കയിൽ എന്താണ് സംഭവിച്ചത്? എന്ത് പറഞ്ഞാലും എന്തിനാണ് അമേരിക്ക പോകുന്നത്? ഇവിടെ
എനിക്ക് പറയാനുള്ള ഒന്ന് മാത്രമാണ്, ഇവൻ കള്ളനാണ്, ഇവന്റെ തന്ത പെരും കള്ളനാണ്.
ഇനി ഏത് പരമ നാറിയുടെ വീട്ടിൽ വേണോ എന്നെ ധൈര്യമായിട്ട് കൊണ്ടുപോവാ. ഒരു തെണ്ടി ഞാൻ ഡീസന്റ് അല്ലെന്ന് പറയില്ല.
അയ്യഞ്ചും അഞ്ചു മുതൽ മൂന്ന് കൊഞ്ചു മതി, അഞ്ചേഴു മത, അയ്യാറെട്ടു മതി, ചോട് രഞ്ചു മതി, രണ്ടൊന്ന് തത്തു മതി, നാരായണായ.
ചിരിക്കണോ അതോ എന്താ പറയുന്നത് അറിഞ്ഞൂടാ, അത്രമാത്രം ഇപ്പൊ കാണുമ്പോൾ അതിന്റെ ഫ്രഷ്നെസ് ഉണ്ട് കേട്ടോ. ഞാൻ ഒരു പത്ത് മാസത്തോളം, പത്ത് മാസമായിട്ടില്ല, ഒരു മൂന്ന് മാസം മുമ്പോ മറ്റാണ് ഈ ഒരു വീഡിയോ കണ്ടതെന്ന് എൻ്റെ ഓർമ്മ. മൂന്ന് മാസമായിട്ട് ഞാൻ ഈ വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കണമെന്ന് കരുതും. പക്ഷെ പലപ്പോഴും തിരക്കുകളിൽ പെട്ട് ഈ വീഡിയോ ഞാൻ വിട്ടുപോകും. പക്ഷെ ഇന്ന് യാദൃശ്ചികമായിട്ട് വീഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. മൊബൈലിൽ ഈ വീഡിയോ കിടക്കുന്നുണ്ടായിരുന്നു. അത് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാമെന്ന് കരുതി. ഏതായാലും നിങ്ങൾക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നാണ് കരുതുന്നത്. കാരണം അതിലെ ആ സിംഗിങ് ആണ്, ആ ഡയലോഗിന്റെ സിംഗിങ്, അതുപോലെ തന്നെ അതിൽ അവതരിപ്പിച്ചിരിക്കുന്ന താരങ്ങള് ശങ്കരാടിനെയും അതുപോലെ തന്നെ നമ്മുടെ സത്യത്തിലെ വില്ലനായിട്ടുള്ള കഥാപാത്രത്തിന്റെ പേര് എനിക്ക് അറിഞ്ഞുകൂടാ. പേരറിയുന്നവരൊന്ന് അത് മെൻഷൻ ചെയ്തോളൂ കമന്റ് ബോക്സിൽ. എൻ്റെ മനസ്സിൽ നിന്ന് ആ പേര് പോയി. അപ്പൊ അദ്ദേഹം അതിൽ നിന്നിട്ട് എന്തൊരു മേനോൻ, മുകുന്ദൻ മേനോൻ, അങ്ങനെ പോലീസ് ഓഫീസറായിട്ട് വരണമെന്ന് എൻ്റെ ഓർമ്മ. അപ്പൊ അദ്ദേഹത്തിന്റെ കഥാപാത്രം, അതുപോലെ തന്നെ നെടുമുടിയുടെ കഥാപാത്രം ഓൾറെഡി ആ പടത്തിലുള്ളതാണ്. ദിലീപ് വിവേകായിട്ട് വരുന്നു. അതുപോലെ ഹരിശ്രീ അശോകൻ അതില് നമ്മുടെ രക്തചന്ദനത്തിന്റെ കഥ പറഞ്ഞൊക്കെ ഭയങ്കര രസകരമായിട്ട് തോന്നുകയാണ് എനിക്കത് കാണുമ്പോൾ. എത്ര അത്രയ്ക്ക് ആപ്റ്റായിട്ട് തന്നെയാണ് അതിലെ ഡീപ് ഫേക്ക് ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട്, എ ഐ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു ട്രോൾ വീഡിയോ ഉണ്ടാക്കിയിരിക്കുന്നത്. അത് അത്ര ഗംഭീരമായിട്ട്. അപ്പൊ ഒരു കാര്യം ഉറപ്പിക്കാം, നമ്മുടെ മുഖം കിട്ടിയാൽ മതി, ഏത് സിനിമയിലും ഏത് സിനിമയിലും നമ്മളെ അവതരിപ്പിക്കാം, ഏത് രീതിയിലും നമ്മൾ അവതരിപ്പിക്കാം. അപ്പോ ഇന്നത്തെ കാലത്ത് എനിക്ക് നിങ്ങൾക്കൊന്നും രക്ഷയൊന്നുമില്ല എന്നർത്ഥം. ഏതിലും വേണമെങ്കിൽ നമുക്ക് വരാം. അപ്പൊ അതുകൊണ്ട് തന്നെ ചെറിയ അവയർനെസ് നമുക്ക് ഉണ്ടായിരിക്കണം. ആരെങ്കിലും നമ്മളെ കുറിച്ച് എന്ത് തരത്തിലുള്ള സിനിമ ഉണ്ടാക്കിയാലും ഒരു കാര്യം ഉറപ്പിക്കുക, നമ്മളല്ല എന്നുള്ള കാര്യം നമുക്ക് നല്ല ബോധ്യമുണ്ടെങ്കിൽ ഫൈറ്റ് ചെയ്യുക. പലപ്പോഴും അതിൽ പരാജയപ്പെട്ടു പോകാറുണ്ട് പലരും. പക്ഷെ ഇത് അത്തരത്തിലേക്ക് നമ്മൾ ചിന്തിക്കുന്നില്ല. ഇതൊരു രസകരമായിട്ടുള്ളൊരു പെർഫോമൻസ് ആയിട്ട് നമുക്ക് കണ്ടു. പക്ഷെ ഇതിന്റെ അപകടകരമായ അവസ്ഥകൾ വേറെ ഉണ്ട്. എന്തായാലും ഇതിനെ ഒരു കലാപരമായിട്ടുള്ളൊരു കണ്ണോടുകൂടി നമ്മൾ നോക്കുമ്പോൾ അത്ര മനോഹരമായിട്ട് തന്നെ ഇതിന്റെ എഡിറ്റേഴ്സ് എടുത്തു വെച്ചിട്ടുണ്ട്. ഏതായാലും ആ എഡിറ്റർക്ക് എൻ്റെ വക സല്യൂട്ട്. അതിലെ ഡയലോഗുകളും പഞ്ച് ഡയലോഗുകളും കോമഡിയും ഒക്കെ തന്നെ വർക്കൗട്ട് ആയിട്ടുണ്ട്. ഒരു സിനിമ കണ്ടിരിക്കുന്ന അതേ ഫീലോട് കൂടി തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ അതിൽ നാസർ അവതരിപ്പിച്ച കഥാപാത്രമായിട്ട് നമ്മുടെ ഇയ്യപ്പന്റെ കഥാപാത്രമാണോ അതോ മറ്റേ ചെമ്പിലുള്ള അശോകൻ ചേട്ടനാണോ എന്ന് അറിഞ്ഞുകൂടാ, അശോകൻ ചെമ്പാണോ എന്നറിയില്ല. അപ്പൊ ഏതായാലും ആ കഥാപാത്രങ്ങളെല്ലാം തന്നെ വളരെ പക്കയായിട്ട് പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ച് വെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ആ കഴിവറ മോനെ എന്ന് പറയുന്ന മുകുന്ദൻ മേനോന്റെ ആ ഒരു സംഭവം പല പല ട്രോളുകളൊക്കെ ഒരുമിച്ച് ചേർത്ത് ഗംഭീരമായിട്ട് എടുത്ത് വെച്ചിരിക്കുന്നതായിട്ട് കാണുന്നു. അപ്പൊ നമ്മള് പല വീഡിയോകളിൽ കാണുന്ന പല കാര്യങ്ങൾ തന്നെ അത് അവതരിപ്പിച്ചിരിക്കുന്നത് വളരെ രസകരമായിട്ടുണ്ട്. ഏതായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.